Hello dears, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്ന ഒരു കുഞ്ഞു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെയ്യാർ ഡാമിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നമസ്തേ കൊടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നെയ്യാർ ഡാമിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്.
ഹായ് പറയൂ എല്ലാരും.
നമ്മുടെ വീടിന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ Neyyar dam സ്ഥിതി ചെയ്യുന്നത്.
Hi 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 അമ്മ ഹായ് ഹായ് പറയൂ.
കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വല്ലപ്പോഴുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തായാലും ഞാൻ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും, അതായത് ഒരാഴ്ചയൊക്കെ നിൽക്കുവാൻ പോവുകയാണെങ്കിൽ പോലും ആ ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ എങ്കിലും ഞങ്ങൾ നെയ്യാർ ഡാമിൽ പോകും.
ഹായ് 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 പറയൂ.
ഒരു പാട്ടോ ഡാൻസോ റീലോ എന്തിന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനെങ്കിലും ഞങ്ങൾ എന്തായാലും കസിൻസും എല്ലാവരുമായിട്ട് അവിടെ പോകാറുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ എപ്പോഴും ചോദിക്കും, ചേച്ചി എന്തിനാണ് എപ്പോഴും നമ്മളവിടെ പോകുന്നത്, അവിടെ എന്താ കാണാനുള്ളതെന്ന്. പണ്ടത്തെ പഴമക്കാർ പറയും പോലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന കണക്ക് നമ്മൾ കണ്ട് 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 വളർന്നതുകൊണ്ട് നമുക്കവിടെ എന്താണ് ഉള്ളതെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോയേക്കാം. പക്ഷേ കാണാത്ത ആളുകൾക്കും പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര എന്താ പറയുക, നല്ലൊരു വരാൻ പറ്റിയ ഭയങ്കര ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് നമ്മുടെ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. ഓണം സീസണിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് കാണാൻ പറ്റുന്നത്. കാരണം ആ സമയത്ത് ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് ഒത്തിരി നല്ല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വെള്ളച്ചാട്ടത്തിന് ആ ഷട്ടർ 3 ഓപ്പൺ ആയിരിക്കും, നല്ല ഫോഴ്സിലായിരിക്കും അപ്പോൾ വെള്ളം വരുന്നുണ്ടാവുക. അവിടെയൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നല്ല രസമാണ് ആ സമയത്ത്. ഓണം സീസണിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. അമ്പാടിക്കുട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ നെയ്യാർ ഡാമിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പം ഇത്തിരി അറിയാനുള്ള ഒരു പ്രായമാണല്ലോ. അപ്പോൾ എന്തായാലും കാണിക്കുമ്പോൾ അവനൊരു എന്താ പറയുക, ഒരു കൗതുകമായിരിക്കും. പുലിയെയും കടുവയും ഒക്കെ ആ സ്റ്റാച്യൂസൊക്കെ കണ്ടപ്പോൾ അമ്പാടിക്കുട്ടൻ ഭയങ്കര എന്താ ഒരു ക്യൂരിയോസിറ്റി ആയി. എല്ലാം അവൻ ബൗ ബൗ എന്നാണ് പറയാറുള്ളത് കേട്ടോ. കാരണം അവന് പട്ടിയുടെ ആ സൗണ്ട് എപ്പോഴും പറയുന്നത് കൊണ്ട് എവിടെ എന്ത് കണ്ടാലും ബൗ ബൗ എന്നാണ് പറയുന്നത്. കടുവേനെ കണ്ടപ്പോൾ ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് സമയമൊക്കെ പുറത്ത് ഇരുത്തി തടവി ഒക്കെ കൊടുത്ത് ഒരു ചെറിയൊരു പേടിയൊക്കെ അങ്ങ് മാറ്റി. എന്നാലും പേടിയുണ്ടായിരുന്നു. കുറേ സമയമൊന്നും അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ദച്ചൂസ് അതിൻ്റെ ബാക്കിയകത്ത് പല്ലൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കുവാണ് കേട്ടോ താഴെ ഇരുന്നിട്ട്. ഫോട്ടോ എടുക്കാനും കാര്യത്തിനുമായിട്ടൊക്കെ ഞാൻ കുറച്ച് സമയം അമ്പാടിക്കുട്ടനെ കടുവയുടെ പുറത്തൊക്കെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് അവിടെ അവിടെ ആയിട്ട് പെയിൻ്റൊക്കെ പോയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പല സ്റ്റാച്യൂസിലും പല സ്ഥലങ്ങളിലൊക്കെ പെയിൻറ്റ്സൊക്കെ പോയിരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ഓണത്തിന് എന്തായാലും അവർ അതൊക്കെ മാറ്റി പുതിയ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കുമെന്ന് തന്നെയാണ് വിചാരം. നമ്മളെല്ലാവരും കൂടിയിട്ട് എവിടെ പോയാലും ഭയങ്കര രസമാണ് കേട്ടോ.
നമ്മുടെ ഈ ഗസ്റ്റ് ഹൗസ്.
കടുവയെ കണ്ടു. അത് കഴിഞ്ഞ് ദേ അവിടെ ഒരു പാമ്പാട്ടിരുന്നു. പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മകുടി ഊതുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെയാണ് നല്ല പച്ചപ്പാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ പോയ സമയത്ത് ആ 3 ഷട്ടറും ഓൾറെഡി തുറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമല്ലേ, അതുകൊണ്ട് 3 ഷട്ടറും ഏകദേശം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടിക്കുട്ടന് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോയത്. ഇപ്പം നമ്മൾ പോകുന്ന പോർഷൻ പണ്ടുണ്ടായിരുന്നില്ല, ഇതിവിടെ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്.
അമ്പാടി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് അവ ഇങ്ങനെ എല്ലാം ആ ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ട് അതൊക്കെ ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒറ്റ കാര്യം, ഒറ്റ കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മളവിടെ കറങ്ങിയ സമയം ഫുള്ള് അവൻ എൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കൊച്ചു മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഈ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മുടെ തൃപ്പരപ്പിൻ്റെ ആ ഒരു രീതിയിലുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. അവിടെയും പോയി, അവിടെയും അമ്പാടിക്കൊണ്ട് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് അവനിങ്ങനെ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോകാൻ നേരത്ത് പോകണ്ടെന്നുള്ള രീതിയിൽ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഷട്ടർ കേട്ടോ. ഇപ്പോൾ ഏകദേശം 4 ഷട്ടറാണ്. 4 ഷട്ടറും ഏകദേശം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മഴയായതുകൊണ്ടാണ് അതാണ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത് ഷട്ടർ അടച്ചിടുമായിരുന്നു. ഇതേ അങ്ങ് മുകളിൽ മണിമേടയുണ്ട്, പച്ചപ്പുണ്ട്, മൊത്തത്തിലൊരു പച്ചപ്പാണ് കേട്ടോ. നല്ല രസമാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും എല്ലാം പറ്റിയൊരു സ്ഥലമാണ്. നമ്മളും അവിടെ നിന്ന് എല്ലാവരെയും കൂടെ ഇത് സെൽഫിയും എന്താ റീലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്പാടിക്കുട്ടന് പിന്നെയും വെള്ളത്തിൻ്റെ ഇത് കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുറകെ സൈഡിൽ ശ്രീലക്ഷ്മിയും തെച്ചൂസും എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഈ പെൺകുട്ടിയുടെ അടുത്തൊക്കെ വന്നു കേട്ടോ. ഈ പെൺകുട്ടി അമ്പാടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്പാടി തൊട്ടും തലോടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് പ്ലെയിൻ കിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ വിചാരിച്ചു ഏതോ ഒരു ആൻറ്റി നിന്നിട്ട് ഡാൻസ് കളിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നായിരിക്കും.
മതിയടി മതി, കുറച്ച് കുറച്ച് മതി.
ഭയങ്കരമായിട്ട് ഫ്ലൈങ് കിസ് കൊടുക്കുമായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ അണക്കെട്ട്.
വീഡിയോ ഇട്.
ഇവിടെയും സൂപ്പറാണ്. ദേ ഈ കാണുന്ന ഷട്ടറിൽ കൂടെ ഭയങ്കര ഫോഴ്സിൽ വെള്ളം വരും. നമ്മൾ ഇപ്പം നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നാൽ പോലും അതിൻ്റെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ വെള്ളം നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ തെറിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് അടച്ചിട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നു ഓണ സീസണിൽ എന്തായാലും ഓപ്പൺ ആക്കുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേണ്ടേ റാബിറ്റിന് ഇട്ടേക്കുന്ന കൂട്ടിനരികിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ അമ്പാടിക്കുട്ടന് കാണിച്ചു കൊടുത്തു, ദച്ചൂസിനും കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ഞാൻ ടയേർഡായി ഗെയ്സ്. കാരണം ഇവൻ ആരടുത്തും പോയില്ല, എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കയറി മേലെ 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 കയറി കയറി ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ദേ അങ്ങോട്ടാണ് കേട്ടോ. കുഞ്ഞുനാളിലെ ഓടിക്കളിച്ച് നടന്ന സ്ഥലമാണ്. ഇപ്പം ദേ മക്കളുമായിട്ടാണ് പോകുന്നത്. കാലം എത്ര കടന്നു പോയിരിക്കുന്നു. പിന്നെ ദേ കേരള തനിമ ഉയർത്തുന്ന കഥകളിയുടെ ഒരു സ്റ്റാച്ചുവും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ കുഞ്ഞുനാളിൽ ഇതിനകത്ത് കയറി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഫോട്ടോസൊന്നും അലൗഡല്ല. പിന്നെ ഈ കാണുന്ന പോർഷനിൽ ഒരുപാട് എന്താ സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അവരുടെ നെയ്യാർ ഡാം ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. എനിക്ക് ഫിലിമിൻ്റെ പേര് മറന്നുപോയി. അവിടെ ഒന്ന് രണ്ട് ഫിലിം ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ അത് കാണാനൊക്കെ പോയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നെയ്യാർ ഡാമിലെ മുരുകക്ഷേത്രമാണ് കേട്ടോ.
ദേ അതിൻ്റെ ഫ്രണ്ടിലുണ്ട് സ്റ്റാച്ചു ആനയുടേത്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അമ്പാടിക്കുട്ടൻ പിണങ്ങി. ശ്രീലക്ഷ്മി എടുത്ത സമയത്ത് അമ്പാടിക്കുട്ടൻ കുറച്ച് പിണങ്ങി. അപ്പം ഞാൻ ആനയുണ്ട് ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. വീണ്ടും പിണങ്ങിയപ്പോൾ വീണ്ടും ഞാൻ തന്നെ കയ്യിലെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പുറത്ത് മണിമേട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നെയ്യാർ ഡാം ഫുള്ള് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ അതിന് വേണ്ടി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഒരു സ്ഥലത്തായിരുന്നു ബോട്ട് സർവീസിങ് ഉള്ളത്. ഇപ്പം ഇവിടെ ആരും ഇറങ്ങത്തില്ല. ഇപ്പോൾ അതവിടെ അടച്ചിട്ടേക്കുവാണ്. അതിന് വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ ഇപ്പം സ്റ്റോപ്പാക്കിയിട്ടേക്കുകയാണ്. ദേ അവിടെ കാണുന്നതാണ് ഇപ്പോൾ ആ ഒരു പോർഷനിൽ കാണുന്നതാണ് ലയൺ സഫാരി പാർക്ക്. ഇപ്പോൾ സൂം ചെയ്ത സ്ഥലത്തായിരുന്നു ലയൺ സഫാരി പാർക്ക് വരുന്നത് കേട്ടോ. അതിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വാനുണ്ട്. അപ്പോൾ നമുക്ക് ആ വാനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലയൺസിനെയൊക്കെ കാണാൻ പറ്റും. ഓപ്പണായിട്ടാണ് അവിടെ സിംഹത്തിനെയൊക്കെ അവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ആ ഷട്ടറിൻ്റെ മേൽ ഭാഗമാണ്, മേൽ പാലമാണ് കേട്ടോ. അവിടെ കൂടി പോയിട്ട് വേണം നമ്മൾ അപ്പുറത്തെ മണിമേടയുടെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മേളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മനോഹരമായിട്ട് കിടപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡുള്ള വ്യൂ ആണ്, അതായത് നമ്മുടെ വന്ന സൈഡുള്ള വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ദേ ഇവിടെ കൂടെ പോകുമ്പോഴാണ് നമ്മൾ ബോട്ട് സർവീസിനിങ് എത്തുക. പണ്ട് അപ്പുറത്തെ സൈഡായിരുന്നു, ഇപ്പോൾ ഇവിടെയാണ് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടിനൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നേരെ ഞാൻ പറഞ്ഞതുപോലെ മണിമേട, ആ മണിമേടയുടെ ഏറ്റവും ടോപ്പിൽ കയറി ടോപ്പിൽ കൊച്ചിരി കറങ്ങി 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 വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുഞ്ഞുങ്ങളെ ഉള്ളതുകൊണ്ട് ഞാൻ പോയിട്ടില്ലായിരുന്നില്ല. അവർ കയറിയിട്ട് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിൽ പോയാൽ കാണുന്ന ഒരു വ്യൂ ആണിത്. അപ്പം ഏകദേശം നമുക്ക് ആ നെയ്യാർ ഡാം ഫുള്ള് അതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ട് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. അതിൻ്റെ മുകളിൽ ഇരുന്ന് തന്നെ ആ ഒരൊറ്റ വ്യൂവിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ ടയേർഡായി. അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കടകളാണ്. പണ്ടൊക്കെ ഈ ഉപ്പുമാങ്ങയും കാരക്കയും ഒക്കെ ഉപ്പിലിട്ടേക്കുന്നതിന് എപ്പോഴും പറയുമ്പോഴും വായിൽ വെള്ളം വരുവാണ്. ആ സമയത്ത് അത് കഴിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ നെയ്യാർ ഡാമിൽ പോകുമായിരുന്നു. അവിടെ എപ്പോഴും കിട്ടുന്ന സാധനമാണ് കേട്ടോ അത്. അങ്ങനെ വെള്ളവും വാങ്ങിച്ച് കുടിച്ച് അമ്പാടിക്കുട്ടനും കൊണ്ടുവന്ന ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നെല്ലിക്കയും കാരക്കയും ഒക്കെ മേടിച്ച് കഴിച്ച്, ഉപ്പിലിട്ടതാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും തിരിച്ചിനി താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഏകദേശമൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ലയൺ സഫാരി പാർക്കൊക്കെ അപ്പുറ സൈഡാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ഏകദേശം നമ്മൾ നെയ്യാർ ഡാമൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നന്നായിട്ട് ടയേർഡായി ഗെയ്സ്. കാരണം ഒറ്റ കുഞ്ഞുങ്ങളുടെ അടുത്ത് അമ്പാടിക്കൂട്ടം പോകാത്തത് കൊണ്ട് തന്നെ എൻ്റെ അടപ്പിളവിയെന്ന് തന്നെ പറയാം. ദേ അത് കഴിഞ്ഞ് വരുന്ന വഴി ദേ ഉണ്ടോ ഒരു മാമൻ ദേ വിറകൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അതും ഒരു സ്റ്റാച്ചു. പണ്ട് ഞാൻ പറയുമായിരുന്നു എൻ്റെ മാമനൊക്കെ ആയിരുന്നെന്ന് അവരൊക്കെ.
അങ്ങനെ അമ്പാടിക്കുട്ടനും ഹാപ്പി, ദച്ചൂസും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അങ്ങനെ നമ്മൾ നെയ്യാർ ഡാമൊക്കെ കണ്ട് തിരിച്ചു വരുന്ന വഴി അമ്മ പഠിച്ച സ്കൂളൊക്കെ രണ്ടുപേർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹയർ സെക്കൻഡറി ഞാൻ പഠിച്ചത് ഇവിടെയാണ്, +1 +2 ഒക്കെ. അപ്പോൾ ആ ബിൽഡിങ്ങൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുമ്പ് പഴയ ബിൽഡിങ്ങാണ്, ഇപ്പോൾ അത് ഡെവലപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പിള്ളേരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടിട്ട് അമ്പാടിക്കുട്ടനെയൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്ന് പിള്ളേരൊക്കെ ടാറ്റ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊക്കെ ടാറ്റ പറഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയിട്ട് ഇപ്പം ഞാൻ കാണിച്ചത് അവിടുത്തെ കുറച്ച് നമ്മളത് കയറുന്ന പോർഷനിലുള്ള കുറച്ച് വ്യൂസാണ് കേട്ടോ. നമ്മളത് അവിടോട്ട് ആദ്യം പോയിട്ടുണ്ടായിരുന്നില്ല, മേളിലോട്ടാണ് കയറിയത്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ബസ് എത്തി കേട്ടോ.
വീട്ടിലെത്തണ്ട.
അമ്പാടിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഗൈസ് ബസ്സിൽ കയറാൻ പോകുന്നത്.
ലച്ചു.
അപ്പോൾ എല്ലാവരും കയറി, എല്ലാവരും അവരവരുടെ സീറ്റ് പിടിച്ചു. ഞാനും അമ്പാടിയും ഒരു സൈഡ് സീറ്റ് പിടിച്ചു. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബസ്സിൽ പോകുന്നത്. അതെ, എണീറ്റൊക്കെ നിന്ന് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അവൻ ഇരിക്കുമായിരുന്നു. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കാരണം അവന് കുറച്ച് സ്പേസൊക്കെ വേണം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.